ഹെൽത്ത് റിസർച്ച് സ്കോളറിലേക്ക് സ്വാഗതം. നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ കോസ്റ്റ് എന്ന സങ്കല്പത്തിനെക്കുറിച്ച് സംസാരിച്ചു. കോസ്റ്റ് എന്ന് പറയുന്നത് അവസര നഷ്ടം, ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് എന്ന് നമുക്ക് ഏകദേശം പരിഭാഷപ്പെടുത്താൻ സാധിക്കും. അതുപോലെ യൂട്ടിലിറ്റി എന്നൊരു സങ്കല്പമുണ്ട്. യൂട്ടിലിറ്റി എന്ന് പറയുന്നത് പ്രയോജനം എന്ന് ഏകദേശമാണ്, കൃത്യമായ പരിഭാഷയല്ല, പക്ഷേ ഏകദേശം ഒരു പ്രവർത്തനം കൊണ്ട് എന്ത് പ്രയോജനം, എന്താണ് അതുകൊണ്ടുണ്ടാവുന്നത്, സമൂഹത്തിനുണ്ടാവുന്ന പ്രയോജനം, വ്യക്തിക്കുണ്ടാവുന്ന പ്രയോജനം, അതിനാണ് നമ്മൾ യൂട്ടിലിറ്റി എന്ന് പറയുന്നത്. യൂട്ടിലിറ്റി അളക്കുക എന്ന് പറയുന്നത് പ്രയാസമാണ്. കാരണം യൂട്ടിലിറ്റി വളരെ വ്യക്തി അധിഷ്ഠിതമായ ഒരു സങ്കല്പമാണ്. ഇപ്പോൾ ഒരാൾക്ക് ഒരു കാര്യം കൂടുതൽ പ്രയോജനപ്രദമാണെന്ന് തോന്നുകയും മറ്റൊരാൾക്ക് അത്രയും ഇല്ല എന്ന് തോന്നുകയും ചെയ്യാം. എന്നാലും ഓരോരുത്തരും എങ്ങനെയാണ് ഇത് ഈ ഒരു ആക്ടിവിറ്റി കൊണ്ടുണ്ടാകുന്ന പ്രയോജനങ്ങളെ റാങ്ക് ചെയ്യുന്നത്, എങ്ങനെയാണ് അതിൻ്റെ മുൻഗണനാക്രമം നിശ്ചയിക്കുന്നത് എന്നറിയാൻ നമുക്ക് സാധിക്കും. അത് വെച്ചുകൊണ്ട് നമുക്ക് ഏകദേശം താരതമ്യ പഠനങ്ങൾ നടത്താൻ സാധിക്കും. അപ്പോൾ ഒരു ആരോഗ്യ മേഖലയിൽ നടക്കുന്ന ഓരോ പ്രവർത്തനത്തിനും അതിൻ്റെ കോസ്റ്റ് എന്താണ്, അതിൻ്റെ യൂട്ടിലിറ്റി എന്താണ് എന്ന് താരതമ്യം ചെയ്യുന്ന പഠനങ്ങളാണ് കോസ്റ്റ് യൂട്ടിലിറ്റി പഠനങ്ങൾ എന്ന് പറയുന്നത്. അത് പല തരത്തിലുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളത് കോസ്റ്റ് പഠനങ്ങൾ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചു. കോസ്റ്റ് അളക്കുക. ഇപ്പോൾ ഒരു രണ്ട് പ്രത്യേക ആക്ടിവിറ്റികൾ തമ്മിൽ രണ്ടിൻ്റെയും കോസ്റ്റ് അളന്നിട്ട് അതിൽ കുറവ് കോസ്റ്റ് ഉള്ളതിന് ചിലപ്പോൾ നമുക്ക് പ്രാമുഖ്യം കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ മുൻഗണന കൊടുക്കേണ്ടി വരും. അതനുസരിച്ച് നമ്മുടെ കയ്യിലുള്ള വിഭവങ്ങളുടെ അളവനുസരിച്ച് നമുക്ക് പ്രയോറിറ്റൈസ് ചെയ്യേണ്ടി വരും. അതിനുവേണ്ടിയാണ് കോസ്റ്റ് സ്റ്റഡീസ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഒരു ലെവലും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കോസ്റ്റിനെ യൂട്ടിലിറ്റിയുമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാം. യൂട്ടിലിറ്റി എന്ന് പറയുന്നത് പ്രയോജനം. ഇപ്പോൾ ഏത് പ്രവൃത്തി കൊണ്ടാണ് കൂടുതൽ കുറച്ച് കോസ്റ്റിന് കൂടുതൽ യൂട്ടിലിറ്റി കിട്ടുന്നത്, അല്ലെങ്കിൽ ഓരോ യൂണിറ്റ് യൂട്ടിലിറ്റിക്കും കുറവ് കോസ്റ്റ് ഉണ്ടാകുന്ന പ്രവൃത്തികൾ ഏതാണ് എന്ന് കണ്ടുപിടിക്കുന്നതിനാണ് കോസ്റ്റ് യൂട്ടിലിറ്റി അനാലിസിസ് എന്ന് പറയുന്നത്. പിന്നെ അന്തിമമായി നമുക്ക് കോസ്റ്റ് ബെനിഫിറ്റ് അനാലിസിസ് എന്നൊരു സങ്കല്പമുണ്ട്. അപ്പോൾ അതിൽ യൂട്ടിലിറ്റി എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വ്യക്തി അധിഷ്ഠിതമാണ്. പക്ഷേ അതിനെ കൃത്യമായി ബെനിഫിറ്റ് എന്ന് പറയുന്നത് അതിനെ ഒരു ഫിനാൻഷ്യൽ, സാമ്പത്തിക ഒരു അളവിലേക്ക് മാറ്റാൻ സാധിക്കുമ്പോൾ, ഇപ്പം 100 പേരുടെ ജീവൻ നമുക്ക് ഒരു പ്രവൃത്തി കൊണ്ട്, ഒരു ഹെൽത്ത് ആക്ടിവിറ്റി കൊണ്ട് നമുക്ക് 100 പേരെ മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിഞ്ഞുവെങ്കിൽ അപ്പോൾ അവരുടെ പിന്നീടുള്ള ജീവിതത്തിന് നമുക്കൊരു ഒരു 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 വിലയിടാൻ പറ്റും. കാരണം അവരുടെ പ്രൊഡക്ടിവിറ്റി എല്ലാം വെച്ചുകൊണ്ട്. അപ്പോൾ അതിനെ ഒരു സാമ്പത്തികമായി നമുക്കൊരു സംഖ്യയിലെത്താൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു കൃത്യമായ ഒരു തുക അല്ലെങ്കിൽ ഒരു സംഖ്യയിലെത്തുന്ന കണക്കുകളെയാണ് കോസ്റ്റ് ബെനിഫിറ്റ് അനാലിസിസ് എന്ന് പറയുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ cost analysis, cost utility analysis, cost benefit analysis, ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള പഠനങ്ങൾ സാധാരണ നടക്കാറുണ്ട്. ഇതിൽ കോസ്റ്റ് യൂട്ടിലിറ്റി അനാലിസിസ് എന്ന് പറയുന്നതിന് നമ്മൾ ചില യൂണിറ്റുകൾ ഉപയോഗിക്കാറുണ്ട്. അതിൽ മറ്റൊരു വീഡിയോയിൽ അത് വിശദമായിട്ട് പറയാം. പ്രധാനമായിട്ടും ക്വാളി എന്നൊരു യൂണിറ്റും ഡാലി എന്ന് മറ്റൊരു യൂണിറ്റുമാണ് കോസ്റ്റ് യൂട്ടിലിറ്റി അനാലിസിസിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കാവുന്നത്. ഇതുകൂടാതെ കോസ്റ്റ് ഇഫക്റ്റീവ്നെസ് അനാലിസിസ് എന്ന് പറയുന്ന ഒരു അപ്രോച്ചുണ്ട്. അതായത് ഇപ്പോൾ ഒരു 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 മരണം ഒഴിവാക്കാൻ നമ്മൾ രണ്ട് രീതികളുണ്ടെങ്കിൽ അതിൽ ഓരോന്നിനും എത്ര കോസ്റ്റാവും, അപ്പം അപ്പോൾ കോസ്റ്റ് കുറഞ്ഞതാണ് കൂടുതൽ ഇഫക്റ്റീവ് എന്ന സങ്കല്പത്തിൽ നമുക്ക് പോകാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ cost analysis, cost comparison, cost utility, cost effectiveness, cost benefit, അങ്ങനെ പലതരത്തിലുള്ള താരതമ്യങ്ങളുണ്ട്. ഇതിന് പൊതുവേ നേട്ടക്കോട്ട വിശ്ലേഷണം അഥവാ കോസ്റ്റ് ബെനിഫിറ്റ് അനാലിസിസ് എന്ന് പറയാറുണ്ട്. എങ്കിലും ഇതിന് കൃത്യമായ ചില നിർവചനങ്ങളുണ്ട്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. രണ്ട് പദ്ധതികൾ മരണനിരക്ക് കുറയ്ക്കുമെങ്കിൽ ഒരേ നിരക്കിലുള്ള കുറവ് നേടാൻ വേണ്ടി ഏത് പദ്ധതിയാണോ കുറവ് കോസ്റ്റ് ഉപയോഗിക്കുന്നത് അതാണ് കൂടുതൽ ഫലപ്രദം എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതാണ് cost effectiveness analysis. Cost benefit നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പം എത്രത്തോളം ഈ നമുക്ക് ഈ പ്രയോജനങ്ങളെല്ലാം നമുക്ക് സാമ്പത്തികമായ ലാഭമായിട്ട് കണക്കാക്കാമെങ്കിൽ അത് എത്രത്തോളം നമ്മുടെ കോസ്റ്റുമായിട്ട് കമ്പയർ ചെയ്ത്, ഇപ്പോൾ ഒരു കോസ്റ്റ് ബെനിഫിറ്റ് റേഷ്യോ അല്ലെങ്കിൽ കോസ്റ്റും ബെനിഫിറ്റും തമ്മിലുള്ള അന്തരം, ഇങ്ങനെ പലതരത്തിൽ നമുക്ക് അവയെ പഠിക്കാൻ സാധിക്കും. ഇതിനെക്കുറിച്ചുള്ള വിശദമായ കാര്യങ്ങൾ വേറൊരു വീഡിയോയിൽ നമുക്ക് സംസാരിക്കാം. നമസ്കാരം.